ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് Honey Badger എന്ന ജീവിയെ കുറിച്ചാണ്. ഒരുപക്ഷെ നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ടാവും, ലോകത്തിൽ ഇന്നുള്ളതിൽ വെച്ച് ഏറ്റവും കൂടുതൽ ഭയമില്ലാത്ത ഒരു ജീവിയാണ് Honey Badger. ചുരുക്കി പറഞ്ഞാൽ ഏതൊരു വലിയ ജീവിയുടെയും മുന്നിൽ യാതൊരു ഭയവുമില്ലാതെ അവയ്ക്ക് മുന്നിൽ അവയെ തന്നെ ഭയപ്പെടുത്താൻ തക്ക ശേഷിയുള്ള ഒരു മൃഗം. എന്നാൽ കാണാനാണെങ്കിലോ ഒരു ഇത്തിരി കുഞ്ഞനാണ്. സിംഹത്തിന്റെ മുന്നിൽ പോലും ചെന്നു നിന്ന് വെല്ലുവിളിക്കാൻ ഭയമില്ലാത്ത ഈ മൃഗത്തെ പൊതുവെ കാട്ടിലെ മറ്റു മൃഗങ്ങൾക്കൊക്കെ തന്നെ ഒരൽപ്പം ഭയമുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. സിംഹം അടക്കമുള്ള കാട്ടിലെ വലിയ മൃഗങ്ങൾ ഒന്നും തന്നെ ഇവയോട് അധിക നേരം പോരാടാൻ മെനക്കെടാറുമില്ല. എന്തെന്നാൽ പലപ്പോഴും വിജയം ഇവർക്കൊപ്പം ആയിരിക്കും എന്നതാണ് പ്രധാന കാരണം. മറ്റൊരു രസകരമായിട്ടുള്ളൊരു കാര്യം, സിംഹത്തിനെന്നല്ല കാട്ടിലെ മാംസഭുക്കായിട്ടുള്ള ഏതൊരു ജീവിക്കും വളരെ പെട്ടെന്ന് തന്നെ ഇവയെ കീഴ്പ്പെടുത്താൻ സാധിക്കുന്ന ഒരു മൃഗം തന്നെയാണ് Honey Badger. പക്ഷേ ഇവയെ എന്തുകൊണ്ടാണ് അങ്ങനെ പെട്ടെന്ന് കീഴ്പ്പെടുത്താൻ സാധിക്കാത്തത് എന്ന് ചോദിച്ചാൽ അതിന് ഒരു ഉത്തരമേ ഉള്ളൂ, ഇവയ്ക്ക് ഭയമില്ല എന്നതാണ്. പല മൃഗങ്ങളും ഇഷ്ടപ്പെടുന്ന ഇവ മരത്തിൽ കയറി തേൻ കൂടുകൾ പൊട്ടിച്ച് തേൻ കുടിക്കാറുണ്ട്. ഈ കാരണത്താലാവാം തേൻ പ്രിയരായ ഈ മിശ്രഭുക്കുകൾക്ക് Honey Badger എന്ന് വിളിക്കുന്നത്. ഉഭയജീവികൾ, മുട്ടകൾ, ഉരഗങ്ങൾ എന്നിവയും ഇവ ഭക്ഷിക്കാറുണ്ട്. മുട്ടകൾ ഇവയുടെ പ്രിയപ്പെട്ട ഭക്ഷണങ്ങളിൽ ഒന്നാണ്. മരപ്പൊത്തുകളിലും പാറ ഇടുക്കുകളിലും മണ്ണുമാന്തി കുഴിയുണ്ടാക്കിയും ആണ് ഇവ സാധാരണയായി ജീവിക്കുന്നത്. ചീത്ത മാംസം ഭക്ഷിക്കാനായി ശവക്കുഴി തോണ്ടുന്ന ഇവയെ തറക്കരടികൾ എന്നും വിളിക്കാറുണ്ട്. ഏതാണ്ട് 24 വർഷമാണ് ഇവയുടെ ആയുസ്. അഫ്ഗാനിസ്ഥാൻ, നേപ്പാൾ, മൊറോക്കോയുടെ തെക്ക് ഭാഗം തുടങ്ങിയ പ്രദേശങ്ങളിൽ ഇവയെ കാണാം. ഇന്ത്യയുടെ വരണ്ട കാലാവസ്ഥയുള്ള ഭൂപ്രദേശങ്ങളിലും മരുഭൂമികളിലും ആണ് ഇവ ജീവിക്കുന്നത്. മഴ കൂടുതലുള്ള പ്രദേശങ്ങളിൽ അപൂർവമായ തറക്കരടികളെ കാണാറുള്ളൂ. പ്രത്യേകിച്ച് ആഫ്രിക്കൻ സഞ്ചാര വീഡിയോകളൊക്കെ കാണുന്നവർക്ക് കൃത്യമായും ഇവയെ കാണാൻ സാധിക്കും. പലപ്പോഴും ആഫ്രിക്കയിലെ ഏറ്റവും വലിയ വേട്ടക്കാരായിട്ടുള്ള സിംഹങ്ങളുടെയും അതുപോലെ തന്നെ ആഫ്രിക്കൻ വൈൽഡ് ഡോഗിന്റെ പാക്കുകളെയും പോലും വിറപ്പിക്കുന്നവയാണ് ഇവ. അതുപോലെ തന്നെ കഴുതപ്പുലി. നമ്മൾ കഴുതപ്പുലിയെ കുറിച്ച് വിശദമായി മറ്റൊരു വീഡിയോയിൽ തന്നെ പറഞ്ഞതാണ്. ഒരുപക്ഷെ ജീവികളിൽ അല്ലെങ്കിൽ മൃഗങ്ങളിൽ ഏറ്റവും നീചമൃഗം എന്ന് തന്നെയാണ് കഴുതപ്പുലിയെ അല്ലെങ്കിൽ ഹൈനയെ നമ്മൾ വിളിക്കുന്നത്.
കാരണം ജീവനോടെ തന്നെ അതിൻ്റെ ഇരയെ ഭക്ഷിച്ചു തുടങ്ങുന്ന ഒരു നീച സ്വഭാവം ഈ കഴുതപ്പുലികൾക്കും അതുപോലെ ആഫ്രിക്കൻ വൈൽഡ് ഡോഗുകൾക്കും ഉണ്ട്. കൂട്ടത്തോടെ ആക്രമിച്ച് ഇരയെ യാതൊരു ദാക്ഷിണ്യവും ഇല്ലാതെ അതിക്രൂരമായാണ് ഇവ ഭക്ഷിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, ഇത്തരത്തിൽ സിംഹത്തെ പോലും അറ്റാക്ക് ചെയ്യാനും കീഴ്പ്പെടുത്തി ഭക്ഷിക്കുവാനും ഇവയ്ക്ക് യാതൊരു പേടിയുമില്ല. എന്നാൽ ഇവയെ പോലും വിറപ്പിക്കുന്നവയാണ് ഈ തറക്കരടികൾ അല്ലെങ്കിൽ Honey Badger എന്ന് കേൾക്കുമ്പോഴാണ് നമുക്ക് കൗതുകം തോന്നുന്നത്. തീർച്ചയായും യൂട്യൂബിൽ നിങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ വീഡിയോയിലൊക്കെ ഈ മൃഗത്തിന്റെ കരുത്ത് എന്ന് പറയുന്നത് ശാരീരികമായിട്ടുള്ളതോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ളതോ അല്ല, അവയുടെ ധൈര്യം തന്നെയാണ്. അല്ലെങ്കിൽ ഏതൊന്നിനെയും ഭയപ്പെടാതെ എന്തിനേയും നേരിടാനുള്ള ചങ്കൂറ്റം ഉള്ളതുകൊണ്ടും തന്നെയാണ് ആഫ്രിക്കൻ കാടുകളിലെ ക്രൂരന്മാരായ മൃഗങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കുന്നത്. തറക്കരടിയുടെ തലയ്ക്കും ഉടലിനും കൂടി ഏതാനും ഒരു 60 സെന്റിമീറ്റർ നീളമുണ്ടാകും. വാലിനാകട്ടെ ഒരു 15 സെന്റിമീറ്ററും. 8 മുതൽ 10 കിലോഗ്രാമാണ് ഇവയുടെ ഭാരം. ആൺമൃഗങ്ങൾക്ക് 80 സെന്റിമീറ്റർ നീളവും 13 കിലോഗ്രാം ഭാരവും ഉണ്ടാകാറുണ്ട്. അതിന് വിപരീതമായി തറക്കരടിയുടെ ഉപരിഭാഗം വെള്ളയോ വെള്ള കലർന്ന മഞ്ഞയോ ആണ്. കീഴ്ഭാഗവും കാലും വാലും കറുപ്പാണ്. ബലമുള്ള തടിച്ച് കുറുകിയ കാലിന്റെ ഉള്ളംകാൽ മൃദുവായിരിക്കും. പരന്ന കാൽപ്പത്തിയിൽ നീളം കൂടിയ മൂർച്ച കുറഞ്ഞ നഖങ്ങളുണ്ട്. തറക്കരടിയുടെ മുഖവും കണ്ണും ചെവിയും വലിപ്പം കുറഞ്ഞതാണ്. കഴുത്ത് നീളം കൂടിയതും അതിന്റെ ചർമ്മം കട്ടിയുള്ളതും പരുപരുത്തതും ദൃഢവുമാണ്. അതിനാൽ മറ്റ് ജീവികളുടെ ആക്രമണത്തിൽ നിന്നും അനായാസം രക്ഷപ്പെടാൻ സാധിക്കുന്നു. കരടികളെ പോലെ തന്നെ തറക്കരടികൾക്കും ശരീരം നിറയെ നീളം കൂടിയ ദൃഢതയുള്ള രോമങ്ങളുണ്ട്. തറക്കരടിയുടെ പേശി ചർമ്മം വളരെ അയഞ്ഞ രീതിയിൽ ഉള്ളതാണ്. അതിനാൽ മറ്റ് മൃഗങ്ങൾക്ക് ഇവയെ അനായാസം കീഴ്പ്പെടുത്താൻ സാധിക്കില്ല എന്നതും ഇവയുടെ ഒരു പ്രത്യേകതയാണ്. ധൈര്യം ഒന്നുകൊണ്ട് മാത്രം ആഫ്രിക്കൻ കാടുകളിൽ ജീവിക്കുന്ന അല്ലെങ്കിൽ മറ്റ് പ്രദേശങ്ങളിൽ ജീവിക്കുന്ന തറക്കരടികൾ ജന്തുലോകത്തെക്കുറിച്ച് പഠിക്കുന്നവർക്ക് എന്നും അത്ഭുതം തന്നെയാണ്. എത്ര ചെറിയ ജീവിയാണെങ്കിലും എത്ര ചെറിയ മനുഷ്യനാണെങ്കിലും ധൈര്യമുണ്ടെങ്കിൽ ലോകത്ത് എന്തും നേടാൻ സാധിക്കും എന്നത് തെളിച്ചു തരുന്ന ഒരു ജീവിയാണ് Honey Badger. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നത് വരെ ഗുഡ് ബൈ.